Hello friends, Muttathe kozhikal എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് മുട്ട അടവയ്ക്കുവാനാണ് പോകുന്നത്. അപ്പോൾ ഒരു 12 മുട്ട എടുത്തിട്ടുണ്ട്. അത് അടവയ്ക്കുന്ന ഒന്നാമത്തെ ദിവസം മുതൽ അവസാനം വരെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ഞാൻ ഒരു ചട്ടിയിലാണ് വച്ചിട്ടുള്ളത്. അങ്ങനെ വേറെ പരിപാടികളൊന്നും ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ മുളക് അങ്ങനത്തെ പരിപാടി, ഇടിവെട്ടിന് കമ്പി ഇതൊന്നും ഞാൻ ഇട്ടിട്ടില്ല, അല്ലാതെയാണ് വെച്ചിട്ടുള്ളത്. ഏകദേശമുള്ള എല്ലാം നേക്കഡ് നെഗിൻ്റെ മുട്ടകളാണ്. എന്നാൽ തള്ളക്കോഴി നേക്കഡ് നെഗല്ല, സാധാരണ ആ ഒരു നാടൻ കോഴി തന്നെയാണ്. നന്നായിട്ട് അടയിരിക്കുന്ന ആ ഒരു കോഴി തന്നെയാണ്. അപ്പോൾ ഈ കോഴി അടവയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും അതിനെ ഭക്ഷണത്തിന് എഴുപ്പിച്ച് വിടണം. അതിനെ ഭക്ഷണമൊക്കെ ആവശ്യത്തിന് കൊടുക്കണം, മതിയായ വെള്ളം വയ്ക്കണം. ഈ കോഴികൾ പുറത്ത് പോകാൻ ബുദ്ധിമുട്ട് കാണിക്കുന്ന കോഴികളാണ്. എന്ന് വെച്ചാൽ മുട്ടയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ബുദ്ധിമുട്ട് കാണിക്കും. അപ്പം നമ്മളത് പുറത്തൊക്കെ വിടേണ്ടതാണ്. ഇത് പുറത്ത് വിട്ടാൽ ഇത് പോകത്തില്ല. പിന്നെ അസുഖങ്ങൾ വരാതിരിക്കാൻ, പിന്നെ ചൂട് സമയമായതുകൊണ്ട് കുഴപ്പമില്ല, അസുഖങ്ങൾ വരാതിരിക്കാൻ പുറത്തൊക്കെ വിടണം. പിന്നെ ഇതിപ്പോൾ ഒരാഴ്ച ആയിട്ടുണ്ട്, വെച്ചിട്ട് ഒരാഴ്ചയായി. കുഴപ്പമില്ല, അതിനകത്ത് കുഞ്ഞുങ്ങളുണ്ട് എന്നാണ് അറിയാൻ പറ്റിയത്. തള്ളക്കോഴി നല്ല തള്ളക്കോഴിയാണ്. നന്നായിട്ട് 10-15 മുട്ടയോളം വയ്ക്കാൻ പറ്റും. ഞാൻ 12 വെച്ചിട്ടുള്ളൂ. എല്ലാത്തെയും നന്നായിട്ട് കവർ ചെയ്ത് നന്നായിട്ട് അടയിരിക്കുന്നൊരു കോഴിയാണ്. 18 ദിവസം ആയിട്ടുണ്ട്. മിക്കവാറും 19 ദിവസമൊക്കെ ആകുമ്പോൾ എനിക്ക് സാധാരണ വിരിയുന്നതാണ്. നമുക്കിത് വെയിറ്റ് ചെയ്യാം. സാധാരണ 21 ദിവസമാണ് കോഴി വിരിയാൻ വേണ്ടിയിട്ട്. എങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ ചൂടനുസരിച്ച് 18-19 ദിവസത്തിൽ വിരിഞ്ഞ് തുടങ്ങാൻ സാധ്യതയുണ്ട്.
പൊട്ടിക്കുക.
ഞാനത് നോക്കട്ടെ. മുട്ടകൾ വിരിയാൻ പാകത്തിന് റെഡിയായിരിപ്പുണ്ട്, പക്ഷേ കൊത്തുകൊണ്ടിട്ടില്ല.
ഇന്നിപ്പോൾ ഇതാ 19-ാമത്തെ ദിവസമാണ്. ഒരെണ്ണം കൊത്തുകൊണ്ടിട്ടുണ്ട്. ഇത് 19-ാമത്തെ ദിവസമാണ്. കൊത്തുകൊണ്ട ഒരു മുട്ടയുണ്ട്. അപ്പോൾ ആദ്യം ഇത് തന്നെ വിരിയും. ശരിക്കും 19 ദിവസം ആയതേ ഉള്ളൂ. സാധാരണ ഞാനിവിടെ അടവയ്ക്കുമ്പോൾ 18, 19, 20-നൊക്കെ പൂർണ്ണമായിട്ടും വിരിഞ്ഞ് തീരുന്നതാണ്. ഇതിപ്പോൾ ഒരെണ്ണം കൊത്തുകൊണ്ടിട്ടുണ്ട്.
ഒരുത്തൻ.
ഒരെണ്ണം അങ്ങനെ വിരിഞ്ഞ് പുറത്തിറങ്ങി. ശരിക്കും ഇന്ന് രാത്രിയായതേ ഉള്ളൂ. മുട്ട കൊത്തുകൊണ്ടിരിപ്പുണ്ട്. ആ യെസ്, മുട്ടയൊക്കെ കൊത്തുകൊണ്ടിരിപ്പുണ്ട്. മുട്ടയൊക്കെ കൊത്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പം നാളെ രാവിലെ നോക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. നാളെ രാവിലെ ഏതായാലും വിരിഞ്ഞ് കാണും, വിരിഞ്ഞിറങ്ങും. കുറച്ച് കുഞ്ഞുങ്ങളും കൂടെ. പിന്നെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുമ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ മുട്ടയുടെ വേസ്റ്റൊക്കെ നമ്മൾ എടുത്തിട്ട് കൊടുക്കണം. ഏകദേശം ആണ് എല്ലാ മുട്ടയും കൊത്തുകൊണ്ടിരിപ്പുണ്ട്. എല്ലാ മുട്ടയും കൊത്തുകൊണ്ടിരിപ്പുണ്ട്. നമുക്ക് രാവിലെ നോക്കാം. ഹലോ ഫ്രണ്ട്സ്, കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കുറച്ച് വിരിഞ്ഞിട്ടുണ്ട്. അഞ്ചെണ്ണം വിരിഞ്ഞിട്ടുണ്ട്. അതാ ഒരെണ്ണം ചത്തുപോയി എന്ന് വെച്ചാൽ സമയത്തിന് പൊട്ടിച്ചു വെക്കാത്ത കാരണം. ഇതാ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ഇവയെല്ലാം വിരിഞ്ഞതുകൊണ്ടും ഇന്ന് 21-ാമത്തെ ദിവസമായതുകൊണ്ടും ഇതിനെ പൊട്ടിച്ചു വെക്കാതെ നിർവാഹമില്ല. അത് പൊട്ടിച്ചു വെക്കണം. അപ്പോൾ അത് കൃത്യമായിട്ട് പൊട്ടിച്ചു വെച്ചാലേ, ഇതിനെ പുറത്തെടുത്താലേ ഈ കുഞ്ഞ് രക്ഷപ്പെടുകയുള്ളൂ.
അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം പലർക്കും സംഭവിക്കും. നിങ്ങൾ ഭയപ്പെടരുത്. ചിലപ്പോൾ ഇതിൻ്റെ ആ മുട്ടത്തോടൊക്കെ ഇളക്കുമ്പോൾ ബ്ലഡൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ബ്ലഡ് വരികയാണെങ്കിൽ അങ്ങനെ പേടിക്കേണ്ടതില്ല. പക്ഷെ അധികം ബ്ലഡ് വരികയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അതിനാവശ്യമായ ചൂട് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്, ഇനിയും ഇരിക്കും എന്നുള്ളതാണ്. പിന്നെ ഇതിപ്പോൾ ഇതാ ബ്ലഡൊന്നും കണ്ടില്ല, അത് വിരിഞ്ഞിറങ്ങേണ്ട ഇത് ടൈം കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. പിന്നെ മുട്ടത്തോട് നല്ല കട്ടിയുള്ളതാണ് ഇവിടുത്തത്, അതുകൊണ്ടൊന്ന് ഇളക്കി വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതൊരു നല്ലൊരു നേക്കണ്ണഗിൻ്റെ കുഞ്ഞാണ്. ഇത് ശ്രദ്ധയോടെ ചെയ്യാവൂ, കാരണം അതിൻ്റെ ദേഹവും മുറിയാൻ പാടില്ല. നല്ല അടിപൊളി നേക്കണ്ണഗിൻ്റെ കുഞ്ഞാണ്. ഈ നേക്കണ്ണഗിൻ്റെ പ്രത്യേകത ഉണ്ട്, ഞാൻ പറയാം. ഇവ സാധാരണ നല്ല വലിപ്പം ഉണ്ടായിരിക്കും, നന്നായിട്ട് വലിപ്പം വയ്ക്കും. ഇതിൻ്റെ ചാവലെന്ന് പറയുന്ന ഏകദേശം ഒരു 3.5 കിലോയൊക്കെ വലിപ്പം വയ്ക്കും. പെട, നല്ല ആരോഗ്യമുള്ള പെട, അതും 3 കിലോയോളം വെയിറ്റ് വയ്ക്കും. മുട്ട നല്ല വലിപ്പമായിരിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടുത്തെ കോഴികളുടെ ഏറ്റവും വലിയ പ്രത്യേകത നേക്കണ്ണഗ് തന്നെയായിരിക്കും. കോഴി നല്ല വയലൻ്റാണ്, ഭയങ്കര കൊത്താണ് കോഴി. ഇത് യഥാസമയം പൊട്ടിച്ചു വെച്ചിരുന്നെങ്കിൽ ഇത് രക്ഷപ്പെടുമായിരുന്നു. പക്ഷേ അത് പൊട്ടി പുറത്തു വരാതെ ഇരുന്ന് ചത്തുപോയി. അപ്പോൾ ഇത് നമ്മുടെ കോഴി കർഷകർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്. ഇങ്ങനെ എനിക്ക് രണ്ടെണ്ണം അങ്ങനെ ചത്തുപോയി. രണ്ടും ശരിക്ക് നല്ലൊരു നേക്കണ്ണഗ് കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അതിന് ഇനിയും എനിക്ക് രണ്ടെണ്ണം ഇതിൽ പൊട്ടിച്ച് വയ്ക്കാനുണ്ട്. അപ്പോൾ അത് വൈകിപ്പോയെന്ന് വേണം കരുതാൻ. എന്ന് വെച്ചാൽ വലിയ മുട്ടകളാകുമ്പോൾ അതിൻ്റെ തോട് നല്ല കട്ടിയായിരിക്കും. അതാണ് ഇത്തരത്തിലൊന്ന് സംഭവിക്കുന്നത്. അപ്പോൾ കട്ടിയുള്ള തോടുള്ളതാണെങ്കിൽ അത് കൊത്തിയിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ സമയം കഴിഞ്ഞുവെങ്കിൽ അതൊന്ന് ചെയ്തു വയ്ക്കണം. ഇതും സമയം കഴിഞ്ഞിട്ടുണ്ട്, ഇതിനൊന്ന് പൊട്ടിച്ച് വെച്ച് നോക്കണം. കുഴപ്പമില്ല, ജീവനുള്ളതാണ്. ശരിക്കും അതിൻ്റെ ടൈമായി. ഇതിനി 2 മണിക്കൂറോട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതും ചത്തുപോകും. അപ്പോൾ വലിപ്പമുള്ള മുട്ടയാണെങ്കിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ മുട്ട തോട് കട്ടിയുണ്ടെങ്കിലോ അകത്തുള്ള തോട് കട്ടിയുണ്ടെങ്കിലോ ഇത് താനേ പുറത്തു വരാൻ ഒരു ബുദ്ധിമുട്ട് കാണിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ തന്നെ അതിനൊന്ന് പൊട്ടിച്ച് വെച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ട്.
ഇതും നല്ലൊരു നേക്കഡ് നെഗ് ഇനമാണ്.
ഇത് സാധാരണ ആൾക്കാർ ശ്രദ്ധിക്കലില്ല, അത് മുട്ടയിൽ നിന്ന് ചാകുകയാണ് ചെയ്യുന്നത്.
ഈ നേക്കഡ് നെക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിപ്പമുള്ള മുട്ടകളായിരിക്കും, കോഴികൾ നല്ല സൈസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും നേക്കഡ് നെക്ക് തന്നെയാണ് വളർത്തുന്നത്. അപ്പോൾ അതിൽ പെടക്കോഴികളല്ലാതെയും ഉണ്ടെങ്കിലും നേക്കഡ് നെക്ക് കോഴികൾക്ക് വെയിറ്റ് കൂടുതലാണ്. അത് ചാവലും പെടയും വെയിറ്റ് കൂടുതലാണ്. മുട്ടകൾക്ക് നല്ല വലിപ്പമുണ്ട്. ഇത് ചിലപ്പോൾ പൊളിച്ചു വയ്ക്കുമ്പോഴേ ചിലപ്പോൾ ബ്ലഡൊക്കെ കണ്ടേക്കും. ബ്ലഡ് കണ്ടാലൊന്നും പേടിക്കണ്ട. ബ്ലഡ് കാണുന്നത് ഇനിയും സമയം ഇരിക്കുമെന്നതിൻ്റെ സൂചനയാണ്. ഇതിപ്പോൾ ഒട്ടും ബ്ലഡില്ല, ബ്ലഡെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതിനി യഥാസമയം നമ്മൾ ചെയ്തില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഈ കുഞ്ഞും ചത്തുപോകുമായിരുന്നു. നല്ല ആരോഗ്യമുള്ള കുഞ്ഞാണ്, നേക്കഡ് നെക്കിൻ്റെ കുഞ്ഞാണ്. അങ്ങനെ അതും രക്ഷപ്പെട്ടു. ഇത് പൂർണ്ണമായിട്ടും നല്ല ഫ്രഷായിട്ട് ഇങ്ങ് വന്നിട്ടുണ്ട്. നല്ല കുഞ്ഞാണ്. തള്ളക്കി വെച്ചു കൊടുക്കാം. ആകെ 12 മുട്ടകളാണ് വച്ചിരുന്നത്. അതിൽ 2 ചീമുട്ടയായി, 2 കുഞ്ഞുങ്ങൾ ചത്തുപോയി. ബാക്കി 8 എണ്ണം കിട്ടിയിട്ടുണ്ട്. നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ശരിക്കും പ്രീ സ്റ്റാർട്ടർ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. കാരണം പുറത്ത് കൊത്തി മേയാൻ തൽക്കാലം വിടാൻ നിർവാഹമില്ല. അതിന് കാരണം അത് നമ്മളതിനെ കെയർ ചെയ്ത് നമ്മൾ നോക്കണം. ശരിക്കും പട്ടിശല്യം, പരുന്ത് ശല്യം, പൂച്ച ശല്യം ഒക്കെ ഒരു വിഷയമാണ്. പിന്നെ ഇങ്ങനെ പുറത്ത് തുറന്നു വിടണമെങ്കിൽ ഒരാഴ്ചയെങ്കിലും കഴിയണം.
എന്തൊക്കെയാണ് അതിനെ
അപ്പോൾ നല്ല വളർച്ച കിട്ടാൻ വേണ്ടിയിട്ട് പ്രീ സ്റ്റാർട്ടർ തന്നെ കൊടുക്കുന്നത് നല്ലതാണ്. നാടൻ കോഴിക്കുള്ള പ്രീ സ്റ്റാർട്ടർ നമുക്ക് കിട്ടും. അത് നാടൻ കോഴികൾക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് വേറെ വിഷയങ്ങളൊന്നുമില്ല. നല്ല പുഷ്ടിയോടെ നന്നായിട്ട് വളരുവാനിത് സഹായകരമാണ്. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് സാധാരണ അരിപ്പൊടി, റവപ്പൊടി ഇതൊക്കെ കൊടുക്കാം. എങ്കിലും പ്രീ സ്റ്റാർട്ടർ കൊടുക്കുകയാണെങ്കിൽ ഏകദേശമുള്ള അതിൻ്റെ വളർച്ചാ ഘടകങ്ങളെല്ലാം നന്നായിട്ട് അതിന് ലഭിക്കുന്നതാണ്.
കോഴിക്കുഞ്ഞുങ്ങളിപ്പോൾ ഒരാഴ്ചയോളം പ്രായമായിട്ടുണ്ട്. എട്ടും നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്നുണ്ട്. നന്നായിട്ട് ഭക്ഷണം എടുക്കുന്നുണ്ട്. വാക്സിൻ കൊടുക്കേണ്ട സമയമായി. ഇന്ന് രാത്രി അത് കൊടുക്കുന്നതാണ്. ലെസോട്ട IBD ഇവയാണ് കൊടുക്കേണ്ടത്. ഇവ കൊടുത്തിരുന്നാലുള്ള നേട്ടം പെട്ടെന്ന് അസുഖങ്ങളൊന്നും വരാൻ സാധ്യത ഉണ്ടാവില്ല. നല്ല ആരോഗ്യത്തോടെ തന്നെ നിൽക്കും. ആ കഫക്കെട്ടുകൾ പോലുള്ള അസുഖങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അത് കഴിഞ്ഞ് 2 മാസം തികയുമ്പോഴാണ് അതിന് R2B vaccine കൊടുക്കേണ്ടത്. അപ്പോൾ വാക്സിനുകളൊക്കെ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതെന്തിനു കൊടുക്കുന്നു എന്ന് ചോദിച്ചാൽ, കോഴി വസന്ത ചുറ്റുവട്ടത്തും വന്നാലും നമ്മുടെ കോഴികൾ ആരോഗ്യത്തോടെ തന്നെ നിൽക്കുമെന്നതുകൊണ്ടാണ്. അപ്പോൾ ഇത്തരത്തിൽ കൊടുത്ത് തന്നെയാണ് ഞാൻ ഈ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. രണ്ടാഴ്ചത്തെ പ്രായമായിട്ടുണ്ട്. എട്ടും വളരെ മനോഹരമായി നിൽക്കുന്നു. അപ്പോൾ ഇന്നലെ IBD കൊടുത്തതേ ഉള്ളൂ. ഇനി 21-ാമത്തെ ദിവസവും 28-ാമത്തെ ദിവസവും ബൂസ്റ്റർ ഡോസായിട്ട് ലസോട്ട IBDയും കൂടെ കൊടുക്കണം. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ കോഴികളൊക്കെ 2.5 മാസം പ്രായമായി കേട്ടോ. ഇപ്പം തള്ളക്കോഴി അതിനെ കൊത്തി ഓട്ടിക്കുവാണ്. അപ്പോൾ 2 ദിവസമായി തള്ളക്കോഴി മുട്ടയിട്ട് തുടങ്ങി. അപ്പോൾ ഇനി കുഞ്ഞുങ്ങളെ അടുപ്പിക്കത്തില്ല എന്നത് ഉറപ്പാണ്. അപ്പോൾ അതിനെ കൊത്തി ഓട്ടിക്കും, അത് നാച്ചുറാണ്. കുഴപ്പമില്ല, കോഴികളൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി സ്വന്തമായിട്ട് കാര്യങ്ങൾ നോക്കാനുള്ള പരുവമായിട്ടുണ്ട്.
ഏതായാലും ഇനി തള്ളക്കോഴിയുടെ തണലിൽ നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇത് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. ഇനിയും കാണുന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അതിലെ ബെൽ ബട്ടൺ ഓൾ എന്നത് എനേബിൾ ചെയ്യുക. ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ വരേക്കും ബായ്.